ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുന മാസ ഫലമാണ്. അതായത് മിഥുന മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിരണ്ടാം തീയതി വരെയുള്ള ഒരു മാസം. ഇംഗ്ലീഷ് വർഷം അനുസരിച്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ ജൂലൈ മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു മാസം. ഈ ഒരു മാസത്തെ ഫലം എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ മേടം രാശിയിൽ ശുക്രനും മിഥുനം രാശിയിൽ ആദിത്യനും ബുധനും വ്യാഴവും സ്ഥിതി ചെയ്യും. ചിങ്ങത്തിൽ ചൊവ്വായും കേതുവും കുംഭം രാശിയിൽ രാഹുവും അതുപോലെ തന്നെ മീനം രാശിയിൽ ശനിയുമാണ് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രൻ പക്ഷബലം കൂടിയും കുറഞ്ഞും സഞ്ചരിക്കുന്നു. ജൂൺ മാസം എട്ടാം തീയതി കർക്കിടകം രാശിയിലേക്ക് ബുധൻ മാറും. അതുപോലെ ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഇടവം രാശിയിലേക്ക് ശുക്രനും മാറുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എങ്കിലും ചില കാര്യങ്ങൾക്ക് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ സ്ഥാനത്തിന്റെ അധിപന്റെ സ്ഥിതി അനുസരിച്ച് അപ്രകാരമാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ നല്ല ഒരു സമയമാണ്. കൂടാതെ സ്വന്തമായിട്ട് ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പല വിധത്തിലുമുള്ള നഷ്ടങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഊഹാപോഹ കച്ചവടക്കാര്, ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെ ജാഗ്രത പാലിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനും ദേഷ്യം വർദ്ധിക്കുന്നതിനുമൊക്കെ സൂചനയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധയോടുകൂടി പഠനകാര്യത്തിൽ വ്യാപൃതരാകേണ്ടതാണ്. യുവതി യുവാക്കളൊക്കെ നല്ല സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുവാനായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. മിഥുനം രാശിക്കാരായി ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് മിഥുന മാസം വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. അതായത് തൊഴിൽപരമായ വിജയങ്ങൾ, ആരോഗ്യപരമായ മെച്ചവും അതുപോലെ തന്നെ ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുന്നതിനൊക്കെ നല്ല കാലമാണ്. മറ്റേ ശനിദോഷങ്ങളോ ഒന്നുമില്ല. വ്യാഴം പൂർണ്ണമായ അനുഗ്രഹമായിട്ട് നിൽക്കുന്നു. അപ്പോൾ കൊച്ചുകുട്ടികളായിരിക്കുന്നവർക്ക് നല്ല സമയം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങൾ വന്നിച്ച് പരീക്ഷയൊക്കെ എഴുതുന്നു. യുവതി യുവാക്കൾക്കും പൊതുവെ നല്ലതാണ്. പ്രത്യേകിച്ച് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക്, പഠിച്ചിരുന്നു ഇറങ്ങുന്നവർക്ക്, പഠിത്തത്തിനനുസരിച്ച് ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുവാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമാണ്. ഏത് രംഗത്ത് ജോലി ചെയ്യുന്നവർക്കായാലും അഭിവൃദ്ധികൾ വന്നു ചേരുകയും ധന ആഗമന യോഗവുമുണ്ട്. പ്രത്യേകിച്ച് I T മേഖലകളിലായാലും മറ്റ് വ്യാപാര വിപണന രംഗങ്ങളിലൊക്കെ ആയാലും കച്ചവടങ്ങൾ ചെയ്യുന്നവരോ സ്വന്തമായ ചില വ്യവസായ സംരംഭങ്ങൾ ചെയ്യുന്നവർക്കുമൊക്കെ അഭിവൃദ്ധികരമാണ്. ഒരു വാഹനം കൈകാര്യം ചെയ്യുന്നവർക്ക് നല്ലതാണ്. വിദേശത്തായിരിക്കുന്നവർക്കും ഉത്തമമായ സമയം. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിര പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുണ്ട്. വ്യാഴം രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ വളരെയധികം നേട്ടങ്ങൾ വന്നിച്ച് ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. രാശിയിൽ തന്നെ രാശിയാധിപനും വ്യാഴവും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ കലാകാരന്മാരായിരിക്കുന്നവർക്കും സാഹിത്യകാരന്മാരായിരിക്കുന്നവരെ, ചിത്രകാരന്മാരെ, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ കലാരംഗവുമായി ബന്ധപ്പെട്ട കൂടുതൽ അടുത്ത് തൊഴിലുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നവർക്കും വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് വാഹന സംബന്ധമായിട്ട് നല്ല സമയം. ഗൃഹം പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വാങ്ങുന്നതിനോ പുതിയ വാഹനം വന്നു ചേരുന്നതിനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു സമയമാണ്. പ്രായമായ മാതാപിതാക്കൾക്കും ഒക്കെ പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ കാലം. ദമ്പതികളായിട്ടുള്ളവർക്കും സുഖവും സന്തോഷവും ഒക്കെ ഉള്ള കാലമാണ്. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും. കണ്ടകശനിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അലസത ഒഴിവാക്കേണ്ടതാണ്. സ്വന്തം ഉത്തരവാദിത്വം മറ്റുള്ളവരെ ഏൽപ്പിക്കുവാനായിട്ട് പാടില്ല. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ ജാഗ്രത ആവശ്യമുള്ള ഒരു മാസമാണ്. അതായത് പൊതുവെ ദൈവാധീനം കുറഞ്ഞു നിൽക്കും. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അത് ഭാഗ്യാധിപൻ കൂടിയാണ്. ആയതിനാൽ വളരെ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതീവ ജാഗ്രത ആവശ്യമാണ്. കുടുംബത്തെ സമാധാനവും സന്തോഷവുമുള്ള ഒരു മാസമാണ്. മാതാപിതാക്കൾക്കൊക്കെ ഐശ്വര്യങ്ങൾ വന്നിച്ചേരും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്കും അഭിവൃദ്ധികൾ സൂചകമാണ്. തൊഴിൽ സ്ഥാനത്ത് പ്രബലഗ്രഹമായ ശുക്രൻ സ്ഥിതി ചെയ്യുന്നതിനാൽ പല രീതിയിലും വാഹന സംബന്ധമായിട്ടും കലാപരമായിട്ടും മറ്റ് സ്ഥാപനങ്ങളിൽ പുതിയ ജോലിക്ക് കയറുന്നവർക്കും കയറിയിരിക്കുന്നവർക്കും ഒക്കെ വളരെ നല്ലതാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ടെസ്റ്റുകളിലൊക്കെ പാസ്സാകാനും നല്ല അനുഗ്രഹമുള്ള ഒരു സമയമാണ് വിദ്യാകാര്യത്തിൽ.
ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ സന്തോഷവും ഐശ്വര്യമുള്ള കാലം. പതിനൊന്നാം ഭാവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴം രാശ്യാധിപനായ ആദിത്യനോടും ധനസ്ഥാനാധിപനോടും സർവാഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപനായ ആ ബുധനോടും യോഗം ചെയ്ത് നിൽക്കുമ്പോൾ കലയുടെ കാരകനായ ശുക്രൻ ഭാഗ്യസ്ഥാനത്തും സ്ഥിതി ചെയ്യും. ഭാഗ്യാധിപനാകട്ടെ രാശിയിൽ. എല്ലാം കൊണ്ടും നല്ല ഐശ്വര്യമുള്ള കാലം. ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ദമ്പതികളായിട്ടുള്ളവർ ഐശ്വ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് ദേഷ്യം വരാൻ സൂചനയൊക്കെ ഉണ്ട്. അത് ജാഗ്രത പാലിക്കണമല്ലോ സംസാരം കൊണ്ടും. പിന്നെ കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായി ഒരു കുറച്ച് രൂപ വന്നു, അപ്പോഴായിരിക്കും മറ്റൊരാൾ വായ്പയ്ക്ക് വന്നു. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കിട്ടുകയില്ല. കിട്ടിയത് കൊണ്ട് നമുക്ക് അപ്രതീക്ഷിതമായ ധനം കിട്ടിയതുകൊണ്ട് നമുക്ക് പ്രയോജനം വരാതെ വരികയും ചെയ്യും. അതുകൊണ്ട് അവരവരുടെ കയ്യിലുള്ള പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാതെ അതൊരു കരുതൽ ധനമായി വെക്കുകയോ കാര്യങ്ങൾ സാധിക്കുകയോ ചെയ്യുകയാണ് വേണ്ടത്. കുടുംബത്തെ സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള കാലം. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായത്തിന് ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരും. ഭാഗ്യാവസ്ഥ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതി ജോലിക്കായിട്ട് കാത്തിരിക്കുന്നവർക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കൈപ്പറ്റുന്നതിനും പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനും ഈ മാസം യോഗമുണ്ട്. കന്നിരാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. കണ്ടകശനിയൊക്കെ ഉണ്ട് എങ്കിലും പത്താമിടത്ത് വ്യാഴം ഉണ്ടല്ലോ. രാശ്യാധിപനും പത്താമിടത്ത് തൊഴിൽ സ്ഥാനത്ത് അധികാരത്തിന്റെ ഗ്രഹവുമുണ്ട്. അപ്പോൾ തൊഴിൽ രംഗത്ത് വളരെ നല്ല ഒരു അനുകൂലം ദൈവാനുഗ്രഹമുള്ള സമയമാണ്. മികച്ച രീതിയിൽ തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക. ഒരു ജോലി സ്ഥിരപ്പെടുന്നതിനോ സ്ഥിരമായ ജോലി സ്വന്തമാക്കുന്നതിനുമൊക്കെ അവസരമുണ്ട്. അതുപോലെ തന്നെ കുടുംബത്ത് വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒക്കെ യോഗമുണ്ട്. ഷെയർ മാർക്കറ്റിങ്, അതുപോലെ തന്നെ ബ്രോക്കറിംഗ് കാര്യങ്ങൾ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്കൊക്കെ നല്ല സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനുമൊക്കെ സൂചനയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നുചേരും. വിദേശത്തായിരിക്കുന്നവർക്ക് വളരെ ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ ആവശ്യമുള്ള ഒരു മാസവും. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുണ്ട്. അതായത് പതിനൊന്നാം ഭാവത്തിലാണല്ലോ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാഗ്യമുള്ള ആ ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യും. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ ഭാഗ്യാധിപനായിരിക്കുന്ന ബുധനും അവിടെ തന്നെ സ്ഥിതി ചെയ്യും. കൂടാതെ പതിനൊന്നാം ഭാവാധിപനായിരിക്കുന്ന ആദിത്യനും സ്ഥിതി ചെയ്യുമ്പോൾ വളരെയധികം ആഗ്രഹങ്ങൾ മുൻകാലങ്ങളിൽ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത ചില കാര്യങ്ങൾ ഈ മാസം സാധിക്കുന്നതിന് യോഗമുണ്ട്. പ്രധാനമായിട്ട് അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം, മാതാപിതാക്കളിൽ നിന്നോ മുതിർന്ന സഹോദരങ്ങളിൽ നിന്നോ സഹായങ്ങൾ ലഭിക്കുക, അതുപോലെ തന്നെ പിതാവിൽ നിന്നും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ലഭിക്കുക. വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലമാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായിക്കും. കടങ്ങൾ വീടുന്നതിനോ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനും ഒക്കെ യോഗമുണ്ട്. അധികാരികളൊക്കെ അനുകൂലമാകുന്ന സമയം. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. തൊഴിൽപരമായ കാര്യങ്ങൾക്കും അഭിവൃദ്ധികൾ വന്നു ചേരുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കുന്നതിനാൽ വളരെ ജാഗ്രത ആവശ്യമാണ്. കണ്ടകശനിയൊക്കെ മാറി എങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. എങ്കിലും അലസത വന്നുവിടാതെ കിട്ടുന്ന അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. നല്ല ഗുരുക്കന്മാരെയൊക്കെ കിട്ടുന്നതിന് യോഗമുണ്ട്. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. ഉള്ള തൊഴിൽ നഷ്ടപ്പെടുത്തി മറ്റൊന്നിലേക്ക് പ്രവേശിക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അത് ഒരു വലിയ തടസ്സങ്ങളുണ്ടായി തൊഴിൽ നഷ്ടപ്പെടുന്നതിനും തൊഴിലില്ലാതെ ഇരിക്കുന്നതിനുമൊക്കെ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രതയോട് വേണം തൊഴിൽ ഉള്ള തൊഴിൽ മാറി വേറൊന്നിലേക്ക് പ്രവേശിക്കുന്നതൊക്കെ. പുതിയ തൊഴിലുകൾ ആരംഭിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. ബിസിനസ് ആയാലും വ്യവസായമായാലും മറ്റ് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിച്ച് പോകുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ നിവൃത്തി സ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ബുധനും അതുപോലെ തന്നെ ഭാഗ്യാധിപനായിരിക്കുന്ന ആദിത്യനും ആ സപ്തമഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ അഞ്ചാമിടം ഭാഗ്യസ്ഥാനമായ വിദ്യാഭാവമായ അഞ്ചാമിടത്ത് ശുക്രനും സ്ഥിതി ചെയ്യുന്നു. പ്രതിഭാസ്ഥാനം കൂടിയാണല്ലോ. അപ്പോൾ കലാകാരന്മാരായിരിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങളൊക്കെ വന്നുചേരും. കലയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ ചെയ്യുന്നവരെ, വിദേശത്ത് പര്യടനങ്ങൾ നടത്തുവാൻ തയ്യാറായിട്ടിരിക്കുന്നവരെ, അങ്ങനെയൊക്കെയുള്ളവർക്ക് വളരെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളും പ്രസിദ്ധിയും ധനവും വന്നു ചേരും. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. പുതിയ കരാറുകളിൽ ഒപ്പിടുവാനായിട്ട് സാധിക്കും. പാരമ്പര്യമായിട്ട് കിട്ടേണ്ട സമ്പത്ത് കിട്ടുന്നതിനോ അല്ലെങ്കിൽ ഒരു ഗൃഹം വന്നു ചേരുന്നതിനൊക്കെ യോഗമുണ്ട്. കണ്ടകശനിയൊക്കെ ഉള്ള കാലമാണ്. വളരെ സത്യസന്ധമായ കാര്യങ്ങളിൽ കൂടി വിജയങ്ങൾ വരിക്കുവാനായിട്ട് സാധിക്കും. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അലസത ഒഴിവാക്കേണ്ടതുമാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും നാലാമിടത്ത് ശുക്രനുണ്ടല്ലോ, പൊതുവെ നന്നായിരിക്കും. മാതാവിൽ നിന്ന് സ്നേഹം ലഭിക്കുകയും മാതാവിൽ നിന്നോ മാതൃതുല്യരിൽ നിന്നോ അതുപോലെ തന്നെ വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും ഒക്കെ നല്ലതാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്കും വളരെ ഉത്തമം. കലാഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആ ശുക്രന്റെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ശുക്രൻ ആ തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നതിനാൽ കലാരംഗവുമായി ബന്ധപ്പെട്ട് ഇന്റീരിയർ ഡിസൈനേഴ്സ്, ആർക്കിടെക്ടേഴ്സ്, അതുപോലെ തന്നെ വാഹനത്തിന്റെ നിർമ്മാണവുമായി ജോലികൾ ചെയ്യുന്നവരെ, വസ്ത്രനിർമ്മാണം, അതുപോലെ പാചകം, ബ്യൂട്ടി പാർലർ നടത്തുന്നവര്, അതുപോലെ നിരവധി തൊഴിലുകൾ കലാരംഗവുമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ മകരം രാശിക്കാർക്ക് അഭിവൃദ്ധിയുടെ കാലമാണ്. വിവാഹ ദാമ്പത്യ ജീവിതവും പൊതുവെ ഐശ്വര്യപൂർണ്ണമായി. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് വിജയം വരിക്കുവാനുള്ള നല്ല ആനുകൂല്യമുള്ള സമയമാണ്. പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കുന്നതിനും സമ്പത്ത് വർദ്ധിക്കുന്നതിനും ഐശ്വര്യം കുടുംബത്ത് വർദ്ധിക്കുന്നതിനും സമാധാനപരമായി ജീവിക്കുന്നതിനും യോഗം. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം ഉള്ള ഒരു സമയമാണ്. അഞ്ചാമിടത്ത് പ്രതിഭാസ്ഥാനത്ത് സർവേശ്വരകാരകനായ വ്യാഴവും ആ ഭാവത്തിന്റെ അധിപനും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നിച്ച് ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. ജന്മത്തിൽ നിന്ന് ശനി മാറിയിരിക്കുന്നത് വളരെ ആശ്വാസകരമാണ്. വന്നുചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ദേഷ്യം കഴിവതും ഒഴിവാക്കുക. അത് തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് സഹപ്രവർത്തകരായിരിക്കുന്ന മേലധികാരികളോടായാലും കീഴ് ജീവനക്കാരോടായാലും ഒക്കെ കുടുംബത്തുമൊക്കെ വളരെ സൗമ്യമായ രീതിയിൽ സംസാരിക്കുകയും മറ്റുള്ളവരെ കൂടെ നിർത്തുവാനായിട്ട് വളരെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളൊക്കെ സഹായത്തിന് ഉണ്ടാകും. പൊതുവെ ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതാണ് ഏറ്റവും പ്രധാനം. അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ നല്ല സമയം. മീനം രാശിക്കാരായിരിക്കുന്ന പൂർട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്നു. അത് വളരെ കഷ്ടങ്ങളുള്ള ഒരു സമയമാണ്. വളരെ ജാഗ്രത വേണ്ട സമയമാണ് അത്. എങ്കിലും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം രാശ്യാധിപൻ കൂടിയാണ്, അത് തൊഴിൽ സ്ഥാനാധിപൻ കൂടിയാണ്. അത് സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് വളരെ ഉത്തമമാണ്.
അതായത് ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. പഴകിയതോ തണുപ്പുള്ളതോ കെമിക്കൽ ചേർന്നതോ ആയ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ മറ്റുള്ളവരെ ആകർഷിച്ച് കൂടെ നിർത്തുക. കലാകാരന്മാരായിരിക്കുന്നവർക്ക് കലയുമായി ബന്ധപ്പെട്ട ആവാന്തര വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉത്തമമാണ്. വാഹന സംബന്ധമായ ജോലി ചെയ്യുന്നവർക്കും ഗൃഹസംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും ഒക്കെ വളരെ നല്ലതാണ്. വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽ കാര്യങ്ങളിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ വന്നു ചേരും. സ്വന്തമായിട്ട് ബിസിനസ്സുകൾ ചെയ്യുന്നവരും വ്യവസായങ്ങൾ ചെയ്യുന്നവരും അതുപോലെ തന്നെ ഊഹാപോഹ കച്ചവടങ്ങൾ ചെയ്യുന്നവർക്കുമൊക്കെ അധികാരം കയ്യിൽ വന്നു ചേരുന്നതിനും സ്ഥിരത, തൊഴിൽ സ്ഥിരത വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. അവരവരാൽ കഴിയാവുന്ന രീതിയിലുള്ള വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ എല്ലാവരും ചെയ്യുക. പ്രത്യേകിച്ച് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഗ്രാമദേവതയ്ക്കൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിന് അവസരമുണ്ടായിരിക്കും. അതായത് ജാതകം എഴുതുന്ന കാര്യത്തിലായാലും വിവാഹത്തിന് ഇരുവരുടെയും പൊരുത്തങ്ങൾ നോക്കുന്ന കാര്യത്തിലോ മറ്റ് തൊഴിൽ തടസ്സങ്ങളോ വിവാഹ തടസ്സങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ടൊക്കെ അറിയുന്നതിന് അവസരമുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.